ദീപ്തി ടീച്ചർ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കുട്ടിയെ വളർത്താമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോസും കാര്യങ്ങളും കുട്ടി വീട്ടിൽ വന്നതിന് ശേഷമുള്ള വീഡിയോസൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അവസാനം കുറേയധികം നല്ലവരായിട്ടുള്ള മനുഷ്യരെന്ത് ചെയ്തു, ആ ഒരു വീഡിയോ എടുത്ത് ചൈൽഡ് ലൈനൊക്കെ അയച്ചു കൊടുത്തിട്ട് ഇത് ശരിയൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേയധികം പേര് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ദീപ്തി ടീച്ചറിനെയൊക്കെ വിളിച്ച് കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊന്നും കുട്ടിയെ നിർത്താൻ പറ്റത്തില്ല, ആറ് വയസ്സ് എങ്കിലും കഴിയണം, അതും അങ്ങനെ കുട്ടിയുടെ ബന്ധുവോ അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും കൊണ്ടുവരാനോ വളർത്താനോ പറ്റത്തില്ല, ഒരു അതിനൊക്കെ നിയമമുണ്ടെന്ന് പറഞ്ഞ് ദീപ്തി ടീച്ചറിന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഭാഗമായിട്ട് കുട്ടിയെ തിരിച്ചു കൊണ്ടുപോയി കൊടുക്കുകയും വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇതിന് ശേഷം ദീപ്തി ടീച്ചറിനെതിരെ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമൻസൊക്കെ ഭയങ്കരമായിട്ട് വന്നു. നിങ്ങളിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടാണ് കൊച്ചിനെ കൊണ്ട് കൊടുക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ കാരണമാണോ അവർ ഇത്ര പ്രശ്നം ഉണ്ടാക്കിയത്, നിങ്ങൾക്ക് ഇതിനെ പറ്റിയൊന്നും അറിയത്തില്ലേ എന്ന് പറഞ്ഞിട്ട് ദീപ്തി ടീച്ചറിനെതിരെ കുറേയധികം നെഗറ്റീവായിട്ടുള്ള കമൻസ്, അതുപോലെ തന്നെ കുറേയധികം യൂട്യൂബേഴ്സും ദീപ്തി ടീച്ചറിനെതിരെ വീഡിയോ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ചെയ്തത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേയധികം വീഡിയോസൊക്കെ ഇടുന്ന കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നിയമത്തെ പറ്റിയൊന്നും അറിയത്തില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ചിലപ്പം ദീപ്തി ടീച്ചർ അത് ചിലപ്പം മറന്നു പോയതായിരിക്കാം എന്നുള്ളത് നമുക്ക് എടുക്കാം. ചിലപ്പം ഇങ്ങനെ വരുമെന്ന് പ്രതീക്ഷയും കാണത്തില്ല. എന്നിരുന്നാലും ശരി, ഒരു വ്യക്തി, ഒരു നല്ലത് ചെയ്യാൻ പോയ വ്യക്തി ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എനിക്ക് ഒരിക്കലും ശരിയായിട്ട് തോന്നിയിട്ടില്ല. അതെന്തെന്ന് പറഞ്ഞാലും ചിലപ്പോൾ അവർ നിയമത്തെ ഫോളോ ചെയ്തില്ല, അത് സത്യം തന്നെ. അതെന്തായാലും അവരെ വിളിച്ച കാര്യം പറഞ്ഞു. പക്ഷേ ബാക്കിയുള്ളവർ ഈ ഒരു വീഡിയോ ഇടുന്നവരൊക്കെ കുറേ അവരെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ കുറ്റപ്പെടുത്തുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ആയിട്ടുള്ളത്. പിന്നെ കുറേ പേര് കമൻസും കാര്യങ്ങളും കണ്ടിട്ടുണ്ട്, ഇവർ രണ്ട് ദിവസം വളർത്താൻ വേണ്ടി കൊണ്ടുവന്നതാണ് ഈ ഒരു കാര്യങ്ങളല്ല, ഇങ്ങനെയൊക്കെ ചൈൽഡ് ലൈനിൽ കംപ്ലൈൻ്റ് ആയെന്നൊക്കെ പറയാൻ ചുമ്മാതാണ്, ആൾക്കാർ വ്യൂസിനൊക്കെ കുറഞ്ഞ സമയത്ത് അത് കയറ്റാൻ വേണ്ടി കൊണ്ടുവന്നതാണ് കുട്ടിയെ കുറച്ച് ദിവസം നിർത്താൻ, അത് കഴിഞ്ഞിട്ട് കൊണ്ടാക്കണ്ടേ, അതിന് വേണ്ടി കാരണങ്ങൾ പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയും കുറേയധികം പേര് കമൻസൊക്കെ ഇടുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും അവരെ പോലെ നല്ല മനസ്സ് വേറെ ആർക്കും അങ്ങനെ വളരെ കുറവാണ് ഈ ഒരു സമയത്ത്. നമ്മൾ ഇതിനു മുമ്പും ഇതൊക്കെ ഇപ്പോഴാണ് ആൾക്കാർ കുറേയധികം പേര് അറിഞ്ഞു വരുന്നതെങ്കിൽ ഇതിനു മുമ്പും പണ്ടേ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. കുറേയധികം പേരെ അവർ സഹായിച്ചിട്ടുണ്ട്, ഇപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ആ ഒരു കുട്ടിയുടെ കാര്യം വീഡിയോ എടുത്ത് ഇടണം എന്ന് അവർക്ക് തോന്നിയുകൊണ്ടാണ് ഇട്ടത്. പക്ഷേ അത് വ്യൂസിന് വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേയധികം പേര് അതവർക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് ഇട്ടു എന്നുള്ളൊരു കാര്യം മാത്രം. ചിലപ്പോൾ അതിൽ ആ ഒരു നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അതവർക്ക് മനസ്സിലാവുകയും ചെയ്തു. അതുകൊണ്ടാണ് അത് കുട്ടിയെ തിരിച്ച് കൊണ്ട് എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇത്രമാത്രം ഒരു വ്യക്തിയെ ഹേറ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല പേഴ്സണലി. അതൊരിക്കലും എനിക്ക് ശരിയായിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നുന്നില്ല. കാരണം ആ സഹായിക്കാനുള്ള മനസ്സ് തന്നെ വളരെ കുറച്ച് പേർക്കേ ഉള്ളത്. ആ ഒരു മനസ്സിനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതും ഒട്ടും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുമ്പോഴാണ് ബാക്കിയുള്ളവർക്ക് സഹായിക്കാനുള്ള മനസ്സ് പോലും തോന്നാതെ വരുന്നത്. അത് ഒരിക്കലും ശരിയല്ല. നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.